ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം.
സ്വാഗതം. കുറേ ദിവസം കൂടിയാണ് അച്ഛാ ഇൻട്രോയും അല്ല ആ വീഡിയോയിൽ തന്നെ വരുന്ന കുറേ ദിവസം കൂടിയിട്ടാണ്. നമ്മൾ ഇടയ്ക്ക് കുറേ ദിവസം വീഡിയോ ഇട്ടില്ല. പിന്നെ മിനിഞ്ഞാന്ന് ഞാൻ ഞാൻ തന്നെ ഇരുന്ന് വീഡിയോ ചെയ്തു അല്ലേ?
ഉം.
അത് പറ പറ സൗണ്ട് കേൾക്കും, അത് മതിയാ.
ആ സോറി.
മൈക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൊന്ത ഉരയുമ്പം സൗണ്ട് കേൾക്കും. ഞങ്ങൾക്ക് സൗണ്ട് ഭയങ്കര കുറവാ കുറവാന്ന് എല്ലാവരും പറയുന്നു. അപ്പം ചില വീഡിയോയിൽ നമുക്ക് എപ്പോഴും ഒന്നും മൈക്ക് എടുക്കാൻ പറ്റിയെന്ന് വരില്ല അല്ലേ?
അതെ, നമ്മൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ നല്ല സൗണ്ടുണ്ട്, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കായിട്ട് അത് കുറഞ്ഞു പോകുന്നതാണ്. നമ്മൾ മനഃപൂർവ്വം അങ്ങനെയല്ല. പിന്നെ മൈക്ക് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യണ്ടല്ലോ എന്ന് കരുതി, നമുക്ക് ഒരാൾ തന്നാണ്, അപ്പോൾ യൂസ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയാണ്, എപ്പോഴും എപ്പോഴും എടുക്കണ്ടല്ലോ എന്ന് കരുതി ആണ് നമ്മൾ എടുക്കാതിരിക്കുന്നത്. നമ്മൾ ഓർത്ത് സൗണ്ട് ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞു. പിന്നെ കുറ
നമ്മൾ പ്ലാൻ ചെയ്യും, ആ നമുക്ക് ഉറക്കെ സംസാരിച്ചാൽ മതി, മൈക്ക് വേണ്ട എന്ന് പറയും.
ആ
പക്ഷെ നമ്മൾ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ മതി ഈ അത് പതുക്കെ
സൗണ്ട് അങ്ങ് കുറയും. ആ, അങ്ങനെ. പിന്നെ ഇന്നലെ ആദ്യക്കൂട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ, എല്ലാവരും വന്നായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞല്ലോ അതിനകത്ത് പ്ലാൻ ചെയ്തതാന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയൊരു ഇത് എന്താ ഒരു
മൈന്യൂട്ടായിട്ടുള്ളൊരു കാര്യം.
ആ ചെറിയൊരു കാര്യം. പക്ഷെ അത് ആൾക്കാർക്ക് നമ്മൾ കണ്ടപ്പോൾ കറക്റ്റായിട്ട്.
പക്ഷെ അത്
പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാ വീഡിയോ ഇട്ടത് ആ കണ്ട ആദ്യം കണ്ട ചേച്ചി എന്താണെങ്കിലും കറക്റ്റ് മൊത്തത്തിൽ വാച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.
ആ ചേച്ചി കാരണം ഞാൻ പോലും വീഡിയോ മുഴുവൻ കണ്ടില്ല.
ആ സത്യം പറഞ്ഞാൽ ഞങ്ങളും വീഡിയോ ഇങ്ങനെ കണ്ടു നോക്കിക്കഴിഞ്ഞപ്പം പത്തിരുപത്തി മൂന്ന് എന്ന ടൈം ഇട്ടിട്ട് ആ കറക്റ്റ് ടൈമാണ് അവർ. അപ്പം നമ്മൾ നോർത്ത് എന്താ സംഭവം.
അവിടെ എന്താ സംഭവം?
ആ അത് കഴിഞ്ഞിട്ട് ഞങ്ങളും ആ പത്തിരുപത്തി മൂന്ന് എടുത്ത് നോക്കി കഴിയുമ്പോൾ ഒരു കൊച്ചു. അപ്പം ഞങ്ങൾ ഓർത്തു ഇതെന്നാ സംഭവം, ഇതന്നെ ആദ്യക്കൂട്ടൻ എങ്ങനെയാണ്.
അയ്യോ ഇതെങ്ങനെ ആദ്യക്കൂട്ടൻ ഇവിടെ വന്നു?
പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് അതിന് തൊട്ട് മുമ്പത്തെ സീക്വൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ മറ്റേ ഈ ജൂ ഇതുണ്ടായിക്കൊണ്ടിരിക്കുക, അവർക്ക് കൊടുക്കാൻ വേണ്ടി വെള്ളം ഉണ്ടായിക്കൊണ്ടിരിക്കുമായിരുന്നു.
ഞാൻ മമ്മിയെ ആദ്യക്കൂട്ടനെ പരതിക്കൊണ്ട് നടക്കുന്നു.
ആ അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു അങ്ങനെയാന്ന് ഓർത്തത്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കാരണം അത് ഒളിച്ചും മറക്കുന്നില്ല. അപ്പുറത്തെ ആ തൊട്ടടുത്ത് അവിടുത്തെ റൂമിലെ ആ കൊച്ചാണ് അദ്വിക എന്നാണ് അദ്വിക എന്നാണ് പേര്.
എപ്പോഴും നമ്മള് ഡോറൊക്കെ തുറക്കുമ്പോ ആ
അവളെപ്പോഴും ഓടി ഇവിടെ വരുന്നതാണ്. കാരണം അവരുടെ, അതായത് ഈ തൊട്ടടുത്ത വീട്ടുകാർ അവർ താമസിക്കുന്ന അവരുടെ ഫ്രണ്ട്സായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവർ അവളെപ്പോഴും ഇവിടെ ഓടിക്കയറി എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അവരവിടെ ആ കൊച്ചിവിടെ ഓടി എപ്പോഴും ഓടിക്കയറി വരുന്നതായിരുന്നു.
കേറി ഇറങ്ങി നടക്കുക.
അങ്ങനെയാണ് അങ്ങനെയാണ് ആ കൊച്ച്, അതായത് ഇപ്പം അവൾ അംഗൻവാടി പഠിക്കുവാണ്, തൊട്ടടുത്താണ് കേട്ടോ. അപ്പം അത് നമ്മളോടൊന്ന് പറഞ്ഞേക്കാം, അത് അത്രേ ഉള്ളൂ. തൊട്ടടുത്ത വീട്ടിലെ ഫ്ലാറ്റിലെ ആ കൊച്ചാണ് കേട്ടോ, അദ്വിക എന്നുള്ള മോളുടെ പേര്. അപ്പോൾ അവള് വന്നു. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ വീഡിയോ അന്നേരം സമയത്ത് അവസാനം അവൾക്ക് ഒരു കുറേ നേരം വേണ്ടി ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ആദ്യക്കൂട്ടം വിട്ടു കേട്ടോ.
ആ ആദ്യക്കൂട്ടൻ
അന്നേരത്തേനും ഞങ്ങളെ അതായത് എന്താ നമ്മൾ ഫെസ്റ്റിന് പോകുന്ന തൊട്ട് മുമ്പ് അവൾ ഓടി വന്ന് അതിന് തൊട്ട് വന്നപ്പോൾ തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ഫെസ്റ്റിന് പോവാൻ
കുറച്ച് കഴിയുമ്പോഴത്തേനും പിന്നെ നമ്മൾ സംസാരിക്കാനായിട്ട് അവൾ തിരിച്ചു പോയി. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ നമ്മളിത് പ്ലാൻ ചെയ്തൊന്നുമല്ല.
അപ്പം അവരെന്ന്
നമുക്ക് വരുമെന്ന് അറിയായിരുന്നു കേട്ടോ. അത് വരുമെന്ന് ഉറപ്പായിട്ട് അറിയാം. അവർ കുറ
എവിടെ ഒളിപ്പിച്ച് നിർത്തിയിട്ടുണ്ടെന്ന് പറയായിരുന്നു.
കുറേ പേര് അല്ല കുറേ നാളായിട്ട് പറയുന്നതാണ് എപ്പം വരും വരുമെന്ന്. പിന്നെ അവർ ഒരു ദിവസം വരാൻ വേണ്ടി ഇരുന്ന സമയത്താണ് അവർ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയത്. പിന്നെ കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. പിന്നെ അവിടം വരെ അടിമാലി വരെ പോയത് കൊണ്ട് അവർ പെട്ടെന്ന് വരാൻ പറ്റിയില്ല. പിന്നെ ഇത് ഫെസ്റ്റ് തീരുന്നതിന് മുമ്പ് വരണം വരണമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് വന്നത്. അപ്പം ആ കൂട്ടത്തിൽ മമ്മിയും വന്നു. അപ്പം അതാണ് അത് ഏറ്റവും വലിയ സന്തോഷം നമുക്ക് തരുന്നതാണ്. അപ്പം പിന്നെ പിന്നെ പറഞ്ഞായിരുന്നു നിങ്ങളിത് പ്രഹസനമാക്കുന്നത് എന്തിനാണ്, അതായത് എപ്പോഴും കാണുന്നതല്ലേ, എന്ന് കുഞ്ഞിനെ കാണുന്നതല്ലേ, വാവ ഓടി കയറി ചെന്നിട്ട് കാണുന്നത്.
ആദ്യമായിട്ട് കാണുന്നു.
പക്ഷേ എന്തെന്ന് പറഞ്ഞാൽ ഈവൻ എനിക്ക് പോലും അവനോടുള്ള, അതായത് കുഞ്ഞു പിള്ളേരോടുള്ള ഇഷ്ടം, അതായത് എന്തും ആയിക്കോട്ടെ, അതൊന്ന് ഭയങ്കര ഇത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതാണ്. ഇത് എപ്പോൾ കണ്ടാലും നമ്മളത് ഇപ്പം ഇപ്പം കണ്ടാലും, അതായത് ഇന്ന് കണ്ടിട്ട് നമ്മളിപ്പം ഇന്ന് ഇന്നലെ കണ്ടു, ഇന്ന് നമ്മൾ വീട്ടിൽ പോവാണെങ്കിലും ആ സ്നേഹത്തിനൊന്നും ഒരു കുറവ് വരുന്നില്ല. നമ്മൾ വരുമ്പം അവനോടുള്ള സ്നേഹം നമുക്ക് ഓരോ സമയം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നലെ അവനിവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് തിരിച്ചിറങ്ങി പോയി കഴിഞ്ഞപ്പം നമ്മൾ അവരെ കൊണ്ടുവിട്ടു കൊണ്ടുവിട്ട് കഴിഞ്ഞ് തിരിച്ചു കയറി വന്നപ്പം അവനിവിടുത്തെ ഒരു മോപ്പ്, അതായത് ഇതുണ്ടല്ലോ, അതെടുത്ത് ഫുൾ ടൈം എടുത്ത് നിങ്ങളൊക്കെ വീഡിയോ കാണിക്കാറ് കേട്ടോ.
നോപ്പ്
ആ ഫുൾ ടൈം അവനത് വേണം. അപ്പം നമുക്ക് തുടക്കമാണ് അത് എന്തൊക്കെയോ, അതായത് നമ്മൾ കാണിക്കുന്ന ഓരോ കാര്യങ്ങളും ആ കുഞ്ഞ് മനസ്സിൽ ഉണ്ടെന്നുള്ളതാണ്.
ഭയങ്കര തുടക്കലാണ് അതൊക്കെ.
അപ്പം അത് അങ്ങനെ ചെയ്യുമ്പം അവനൊരു സന്തോഷം കിട്ടുന്ന കരുതി ഇവരത് കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും നമ്മളത് ഞാനത് കൊടുക്കും. കാരണം വേറെ കൊണ്ടല്ല,
കൊടുക്കണ്ടെന്ന് പറഞ്ഞ വെച്ചാൽ അത് തിരിച്ച് മേടിക്കുമ്പോ ഭയങ്കരമായിട്ട് കരയും.
തിരിച്ച് ഭയങ്കര കരച്ചിലാവും, അത് ശരിയാണ്. പക്ഷെ എന്നാൽ പോലും അത്രത്തോളം സന്തോഷമാകട്ടെന്ന് കരുതി നമ്മളങ്ങനെ കൊടുക്കുന്നതാണ് കേട്ടോ, അല്ല വേറൊന്നുമല്ല. അപ്പം നമ്മൾ ഇവിടെ വെച്ചിട്ട് അപ്പം തിരിച്ച് അവരെ വീട്ടിൽ അവരെ കൊണ്ട് പറഞ്ഞു വിട്ടിട്ട് തിരിച്ച് കയറി വന്നപ്പം ഇതിവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്തെന്നാ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഇത്, എപ്പോഴും കാണുന്നതാണ്, എപ്പോഴും സംസാരിക്കുന്നതാണ്, വീഡിയോ കോൾ വിളിക്കും ഫുൾ ടൈം. ഇപ്പോൾ സാധാ കോൾ വിളിക്കുമ്പോൾ തന്നെ അവൻ എന്തെങ്കിലും ഹലോ എന്ന് വെക്കുന്ന അല്ലെന്നാണ് വെക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞ അൽക്കുഞ്ഞു എന്നാണ് ഞാൻ വിളിക്കുന്നത് തന്നെ. അപ്പോൾ അൽ എന്ന് വിളിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ കാണാൻ വേണ്ടി ഉള്ളത് കൊണ്ട് ഞാൻ പറയും വീഡിയോ കോൾ വിളിക്കാൻ പറയും, പെട്ടെന്ന് വീഡിയോ കോൾ വിളിക്കാൻ പറയും.
വീഡിയോ കോൾ വിളി, വേറെ വീഡിയോ കോൾ വിളി.
കാരണം ഒരു സമയത്ത് കണ്ടില്ലെങ്കിൽ എന്ത് കുഞ്ഞെന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക എന്താണെന്നറിയില്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരിതാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയത്തില്ല. പക്ഷെ കാരണം കുഞ്ഞ് കുഞ്ഞുങ്ങളെ നമുക്ക് എല്ലാവർക്കും അത് എല്ലാവർക്കും അത് പ്രത്യേകിച്ച് അങ്ങനെ അപ്പം എന്തോ ഒരു ഭയങ്കര ഇഷ്ടമാണ് അത്. അതിനകത്ത് പ്രഹസനമോ അല്ലെങ്കിൽ അതിനകത്ത് ഓവർ ആക്ടിങ്ങോ അല്ലെങ്കിൽ അഭിനയിക്കേണ്ട ഒരു കാര്യമില്ല.
അഭിനയോ
നമുക്ക് തോന്നുന്നത് അല്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് അവനോടുള്ള ഇഷ്ടം, അത് ഒരു സമയത്ത് ഒരു നേരത്തും കണ്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് അവനെ ഇത്രയും സമയം വെയിറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇതാണ്. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യമുള്ളൂ, അവർ വന്നിട്ടുണ്ടെന്ന് ഉറപ്പായിട്ട് എനിക്കറിയാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് ഭാവിയോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ മമ്മിയോട് മമ്മിയെ കൊണ്ടുവരാതെ ഒരിക്കലും വരില്ല. അപ്പം വന്നു കഴിയുമ്പം ഒന്നും ചോദിക്കണ്ട, കറക്റ്റായിട്ട് ഞാനൊന്ന് പറയുന്നുണ്ട്. ഞാനിവിടെ മൂന്ന് ക്ലാസ്, അതായത് അവർ മൂന്ന് പേർക്കുമാണ് വെള്ളം എടുത്ത്.
വെള്ളം എടുത്തു
അപ്പോൾ എന്നോട് ചോദിച്ചു മൂന്നോ എത്ര ഗ്ലാസ് ഉണ്ട്? ഞാൻ പറഞ്ഞു മൂന്ന് ഗ്ലാസ്. ഞാനത് കറക്റ്റായിട്ട് ഉണ്ടാക്കി. അപ്പം എന്നിട്ട് പറഞ്ഞ് അത് ഞാൻ പറയുകയും ചെയ്തിട്ടുണ്ട്, അവർ നിന്ന് കാല് കഴയ്ക്കും, കാല് വേദനിക്കും, വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അത് അത് ഇത് പ്ലാൻ ചെയ്തതോ അങ്ങനെ ഒന്ന് ഇത് വരുമെന്നറിയാം ഉറപ്പല്ലേ എപ്പോഴാണ് അതല്ല.
വരുമെന്നറിയായിരുന്നു, പക്ഷെ എവിടാണ് ഒളിച്ചിരിക്കുന്നത് അറിയത്തില്ലായിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞ ഒരു കാര്യമാണ് അവരോട് പറഞ്ഞായിരുന്നു. പക്ഷെ വാവ അത് ആ എക്സൈറ്റ്മെന്റിൽ മറന്നുപോയി, അത്രേ ഉള്ളൂ. പിന്നെ ഒരു വേറൊരു ഇതോടെ ഇന്നലെ മറന്നു, അത്രേ ഉള്ളൂ.
അവനെ കണ്ടു ഞാൻ എല്ലാം മറന്നു, ഓടിപ്പോയി. എനിക്ക് എടുക്കാൻ എടുക്കരുത്.
ഓടിപ്പോയി. എടുക്കാൻ പാ എടുക്കാൻ ഒരുപാട് എടുക്കാൻ പാടില്ല എന്നുണ്ട്, പക്ഷെ വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ആ സംഭവ സമയത്ത് പെട്ടെന്ന് അങ്ങ് എല്ലാ എല്ലാം മറന്നങ്ങ് എടുത്തു പോകുന്ന കേട്ടോ.
ഏത് മനുഷ്യനാണെങ്കിലും എടുത്തു പോകും.
അതൊരിക്കലും നമ്മൾ ഇതൊന്നും അല്ല, നമുക്ക് പെട്ടെന്ന് ആ ഒരു ഇത് അതൊന്നും നമുക്കത് മാറ്റി വെക്കാൻ പറ്റത്തില്ല.
അഹങ്കാരമോ.
പെട്ടെന്ന് അത് അങ്ങനെ ആയി പോകുന്നതാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല.
പിന്നെ ചേച്ചിമാരൊക്കെ നിങ്ങളുടെ കുട്ടിക്കളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുണ്ട്.
ആ അങ്ങനെയൊന്നും അല്ല, നമുക്ക് ദൈവം കൂടെ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പായിട്ടും അറിയാം. നമ്മൾ ഒരിക്കൽ പോലും അങ്ങനെ ഒരു കളിക്കുന്ന അല്ല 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 കേട്ടോ.
കുട്ടിക്കളി കളിക്കുന്ന പ്രായമല്ല, അങ്ങനത്തെ ആൾക്കാരും അല്ല കേട്ടോ ഞങ്ങള്.
നമുക്ക് ഒരു എന്തോ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവനോടുള്ള സ്നേഹം നമുക്കൊരിക്കലും അതിനെ അളന്ന് കാണിക്കാനോ അല്ലെങ്കിൽ അതിനെ ഒരു ഇത് കാണിക്കാനോ അറിയത്തില്ല ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് അവരുടെ വീഡിയോയ്ക്കകത്ത് വന്നൊരു കമൻറ്റാണ്, വാവയ്ക്ക് ഇത് എപ്പോഴും ഈ ഒരു ഡ്രസ്സേ ഉള്ളൂ. അത് ഇന്നലെ ഇട്ട ഒരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ ഒരേ ഡ്രസ്സ് എന്നല്ല, ഇപ്പോഴത്തെ ഈ ഇപ്പം ഇരി ഇങ്ങനെ ആയതുകൊണ്ട് നമുക്ക് കുറേ ഇതൊന്നും ടീഷർട്ട് അങ്ങനെ പഴയ ടീഷർട്ടാണ് ഇടുന്നത്, ടീഷർട്ടും പാൻറ്റും ഉണ്ട്.
ഇഷ്ടം പോലെ ഡ്രസ്സ് ഇരിപ്പുണ്ട്, ടീഷർട്ടും പാൻറ്റും.
അപ്പം അതൊന്നും പാകമല്ല. അപ്പം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പാകത്തിൻ്റെ അല്ല, അപ്പം ഭയങ്കര ഒരു ഡിസ്കംഫർട്ടുണ്ട്.
എനിക്ക് ഭയങ്കര വേ വയറ് വേനെടുക്കും. ഈ ടോപ്പ് ഒരു കുഴപ്പമില്ല, ടീഷർട്ട് ഒരു കുഴപ്പമില്ല, പക്ഷെ പാൻറ് അല്ല, നമ്മളൊന്ന് ക്ലിയർ ചെയ്യണമല്ലോ.
ഡിസ് അതൊന്നും അല്ല അല്ല ഇതൊന്നും ഇതൊന്നും എന്തിനാണ് പറയുന്നതെന്ന് വിചാരിക്കരുത്. കാരണം വേറെ നമ്മുടെ പറയുന്നതല്ല, കുറേ പേര് ക്ലിയർ ചെയ്യണമല്ലോ. ഈ ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഈവൻ മമ്മിയുടെ നൈറ്റി വരെയാണ്, കാരണം ഞങ്ങളൊരു വീഡിയോയ്ക്ക് വേണ്ടി എടുത്തോണ്ട് വന്നതാണ്. അതുപോലെ ഒരു മമ്മിയും ചേട്ടായും വഴക്കാണ് അത് ഇട്ട് കഴിയുമ്പോൾ. പക്ഷേ മമ്മി അത് കഴിഞ്ഞപ്പോൾ മമ്മിക്ക് ഓക്കെ ആയി, മമ്മി മനസ്സിലായി കഴിഞ്ഞ് മമ്മി ഇന്നലെ അതിട്ടോണ്ട് തിരിച്ചിട്ടോണ്ട് പോയോ കേട്ടോ.
മനസ്സിലായി.
മമ്മി പറഞ്ഞു ഇനി വരുമ്പം രണ്ടു മൂന്നെണ്ണം തന്നു വിടാന്ന് പറഞ്ഞു. കാരണം കാരണം പൊക്കത്തിൻ്റെ ഇതുണ്ട്, കുഴപ്പമില്ല, വലിയ ഇതുമില്ല. അപ്പോൾ നമ്മൾ വേറെ എടുത്തു കഴിയുമ്പോഴത്തേനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ വേറെ നൈറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പം യൂസ് ചെയ്യത്തില്ല.
നമ്മൾ യൂസ് ചെയ്യില്ല.
അപ്പോൾ അതുകൊണ്ടാണ് മമ്മി പറഞ്ഞു, മമ്മിക്ക് മനസ്സിലായിട്ട് മമ്മി പറഞ്ഞു ഇനി വന്നു കഴിയുമ്പം ഇനി അവരുടെ വീട്ടിൽ വരുമ്പം നമുക്ക് രണ്ടു മൂന്നെണ്ണം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്, കാരണം നിങ്ങളും ഈ സ്റ്റേജിൽ കൂടെ, അതായത് ചേച്ചിയാണ് പറഞ്ഞത്, നിങ്ങൾ ഈ സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്ന വന്നവരാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും ഈ വീഡിയോക്കകത്ത്
അതുപോലെ ടൈ ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടണം, അങ്ങനെ ഇടണം.
ആ അപ്പം പിന്നെ നമ്മൾ കംഫർട്ടായിട്ട് ഇടുന്നത്.
മാക്സിമം നമ്മൾ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സാണ് ഇടാൻ നോക്കുക.
പിന്നെ ആ ഡ്രസ്സിൻ്റെ കേസ് പറയുമ്പോൾ ഞങ്ങളോട് അങ്ങനെ ആരും അല്ല, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഡ്രസ്സുകളാണ് അതിൻ്റെ ഡ്രസ്സിലാണ് ഇടുന്നത്. പിന്നെ പറഞ്ഞ എപ്പോഴും ഇതോ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഭയങ്കര സെലിബ്രിറ്റികളോ ഭയങ്കര ഇതൊന്നുമല്ല. നമുക്ക് ഓരോ വീഡിയോയ്ക്കകത്ത് ഓരോ ഡ്രസ്സും ഓരോ മേക്കപ്പും അങ്ങനെയൊന്നും വരാനുള്ളൊരു സംഭവ സാഹചര്യവും നമുക്കില്ല. എന്നാൽ പോലും നമ്മൾ മറ്റുള്ളവരെ കൊണ്ട് മോശം പറയിപ്പിക്കല്ലോ എന്ന് കരുതി നമുക്ക് നമ്മൾ അത്യാവശ്യ രീതിയിൽ നമ്മൾ അങ്ങനെയൊക്കെ ഡ്രസ്സുകൾ വൃത്തികേട ചെയ്തില്ലേ.
വൃത്തികേടായിട്ടൊന്നും ഡ്രസ്സ് ഇടാറില്ല.
ആ അപ്പം അങ്ങനെ അറിയാതെ എന്തെങ്കിലും സംഭവിച്ച പോലുള്ളൂ, നമ്മൾ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നതല്ല. കാരണം ചിലപ്പോൾ നമുക്ക് കംഫർട്ടായിരിക്കും, പക്ഷെ മറ്റുള്ളവർ മറ്റുള്ളവർ നോക്കുമ്പോൾ ഡിസ് കാണുന്നവർക്ക് ഡിസ്കംഫർട്ട് തോന്നുമായിരിക്കും.
കാണുന്നവർക്കൊരു
അതുകൊണ്ടാണ് ഇതൊക്കെ എന്തിനു പറയുന്നു എന്ന് വിചാരിക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് പറയുന്നതാണ്. പിന്നെ ഉണ്ട്, അതുകൊണ്ടാണ് വേറൊന്നും വിചാരിക്കരുത്, ആരെയും ആ നമ്മളങ്ങനെ പറയിപ്പിക്കരുതെന്ന് വിചാരിച്ച് ചെയ്താണ്.
ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്. നമുക്കൊരു ബുദ്ധിമുട്ട് അത് കാണുമ്പോൾ നമ്മൾ ഒരിക്കലും മോശം പറയിപ്പിക്കണം എന്ന് വിചാരിച്ചില്ല.
പിന്നെ ഇന്നലെ നമ്മൾ വേറെ വീഡിയോ ചെയ്തായിരുന്നല്ലോ. അപ്പം നമ്മുടെ സാഹചര്യങ്ങളും നമ്മളത് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ അനുഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അത് നമ്മളിത് അനുഭവിച്ചതാണ് എന്ന് പറയാൻ വേണ്ടി മാത്രം പറഞ്ഞാണ്. അല്ലാതെ ഈ സാഹചര്യത്തിൽ നിങ്ങൾ എന്തിനിത് വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് വ്യൂ കിട്ടാനോ നിങ്ങൾക്ക് തമ്പനയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ വേറൊന്നുമല്ല, നമുക്ക് നമ്മൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തു എന്ന് പറയും. നിങ്ങൾ എന്തുകൊണ്ട് ഇന്ന് വന്ന് പറഞ്ഞു നോക്കുമ്പം വേറൊന്നുമല്ല, നമ്മൾ ഇതുപോലത്തെ അവസ്ഥയിലൂടെ അത് നമ്മൾ ആ വീഡിയോ ഇട്ടപ്പം ആദ്യം വന്ന കമൻറ്റ് എന്താണെന്നറിയാവോ? അത് നിങ്ങളത് വായിച്ചു നോക്കണം ആ കമൻറ്റൊക്കെ. അതായത് കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചേച്ചിയുടെ ഇങ്ങനെ ഇതുപോലെ ആയിപ്പോയി അത് ആ എന്നിട്ട് അപ്പം ആ ആള് ഹസ്ബൻഡിന് എന്തോ ഇതായിട്ട് ആള് മരിച്ചുപോയി.
മൂന്നാമത്തെ പ്രഗ്നൻസി, മരിച്ചുപോയി ഹസ്ബൻഡ്.
ആ ഇപ്പം ഇതൊക്കെ നിങ്ങൾ വേറൊന്നുമല്ല, നമുക്ക് അങ്ങനെ ഭയങ്കര ഇപ്പം നമ്മൾ പറഞ്ഞത് ഈ ഇങ്ങനെയൊക്കെ ഉള്ള സമയത്തിൽ നമുക്ക് എത്രത്തോളം നമ്മൾ അറിഞ്ഞില്ല, നമ്മൾ അറിഞ്ഞില്ല.
അങ്ങനെ ആ കുഞ്ഞു അബോർഷനായിപ്പോയി.
പക്ഷെ നമുക്കറിയാമായിരുന്നെങ്കിൽ നമുക്കത് സംഭവിക്കില്ലായിരുന്നു നമുക്കറിയാം. പക്ഷെ അന്ന് അനുഭവിച്ച ഒരു മെൻ്റൽ സ്ട്രെസ്സിന് ആ സ്ട്രെസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സമയത്ത് ആ സമയത്ത് ഒരു ഒരാഴ്ചയോളം അല്ലേ, അതായത് കറക്റ്റായിട്ട് ഫുഡ് കഴിക്കാതെയോ അല്ലേ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റേജ് മാറി ഒരു വർഷത്തോളം ഞാൻ കരഞ്ഞു.
ഏതവസ്ഥയിലൂടെയാണ് ആ ഏതാ ആ ഏതവസ്ഥ ഈവൻ ഞാൻ പറഞ്ഞില്ലേ ഏതവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോയതെന്ന് നമുക്കറിയത്തില്ല. ഞങ്ങൾ അന്ന് ഇടയ്ക്ക് വീഡിയോ എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നില്ല എന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഇതുപോലെ വൈകിട്ട് രാത്രികളിൽ ഇത് എഴുന്നേറ്റിരുന്നിട്ട് ഈവൻ ആ ഒരു സമയമുണ്ടായിരുന്നു, എഴുന്നേറ്റ് പെട്ടെന്ന് എഴുന്നേറ്റ് ചാടി എഴുന്നേക്കും, എന്നിട്ട് എഴുന്നേറ്റ് പോകുന്നത് പോലെ ഒരു ഇത്. അപ്പം അതുപോലെയൊക്കെ ഒരു സംഭവം, കാരണം മനസ്സിന് ഉള്ളിൻ്റെ ഉള്ളിൽ അതുപോലത്തെ ഒരു ഇതുണ്ട്. അപ്പം അത് നമ്മൾ വേണോ പറയണമെന്ന് കുറേ നാൾ ആലോചിച്ചിട്ട് അപ്പോഴാണ് പിന്നെ ദൈവം തമ്പുരാൻ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു സങ്കടങ്ങളും സങ്കടവും അതായത് നമ്മൾ അനുഭവിച്ച മെൻ്റൽ സ്ട്രെസ് എന്ന് പറയുമ്പോൾ അതുപോലെയായിരുന്നു. അപ്പോൾ നം ആ നമ്മൾ ചിന്തിക്കണില്ല.
അത് പറയുമ്പോ അതങ്ങ് തീർന്നല്ലോ, ഇനിയിപ്പോ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല.
നമ്മൾ ഒരു കാര്യം നമ്മളിപ്പം നമ്മുടെയൊക്കെ ഓരോരുത്തരുണ്ടല്ലോ, നമുക്കെന്തെങ്കിലും സങ്കടങ്ങൾ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ആരോടെങ്കിലും ഷെയർ ചെയ്യുവാണെങ്കിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ വെക്കാതെ ഷെയർ ചെയ്യുവാണെങ്കിൽ ആ സങ്കടങ്ങൾ ചിലപ്പം ഒരു റിലീഫ് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. നമുക്കത് വ്യൂ വ്യൂ കിട്ടാനോ അല്ലെ കുറച്ച് ഇത് കിട്ടാനോ അതിനു വേണ്ടിയല്ല.
വ്യൂ കിട്ടാനാണെങ്കിൽ ഞങ്ങൾക്ക് അന്നേ ആ വീഡിയോ ഇടാം.
പിന്നെ വിടായിരുന്നു,
ആ സമയത്താണെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ വ്യൂ അല്ല, നല്ല രീതിക്ക് വ്യൂ കിട്ടും.
അല്ല ആ സം നല്ല രീതിക്കുണ്ടായിരുന്നു.
നമുക്കറിയാം അപ്പോഴത്തെ നമ്മുടെ സാഹചര്യവും സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ നല്ല രീതിക്ക് വ്യൂ കിട്ടുന്നത്. പക്ഷെ നമ്മൾ അന്ന് ഉദ്ദേശിച്ചത് അന്ന് നമ്മുടെ ആ ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. പിന്നെ ഇപ്പം ഇത് പറഞ്ഞു തോന്നിയാൽ ഇപ്പം നമുക്ക് ഈ ഒരു സ്ട്രെസ് അങ്ങ് ഇറക്കി വെക്കാം, അല്ല എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പ്രശ്നമില്ലല്ലോ.
നമുക്ക് സന്തോഷി നമുക്ക് ഈ സങ്കടങ്ങൾക്കിടയിലൂടെ സന്തോഷിക്കാൻ വേണ്ടി നമുക്കൊരു കാര്യമുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മളത് പറഞ്ഞത് കേട്ടോ, വേറൊന്നുമല്ല.
പറഞ്ഞത് അതെ,
ആ, അപ്പം ഈ കുറേ പേര് എന്തിനേയും നെഗറ്റീവായിട്ട് കാണുന്നുണ്ടല്ലോ. കാരണം അതായത് ഒരാളെ നമ്മൾ ഇത് വന്ന് പറഞ്ഞു, നമ്മൾ ഇന്നലെ കണ്ട കണ്ടില്ല ആ വീഡിയോയ്ക്കകത്ത്, അതിനകത്ത് അതെന്താണ് എന്നറിയാതെ അതിനെ, അതായത് നമ്മൾ ആ തുടക്ക
അതിന്റെ തുടക്കം തന്നെ ഞാൻ പറയുന്നുണ്ട്, നമ്മൾ കുഞ്ഞിനെ ഇപ്പോഴുള്ള കുഞ്ഞിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഒന്നര വർഷം മുന്നേ നടന്ന കാര്യമാണ് പറയുന്നതെന്ന് വ്യക്തമായിട്ട് തുടക്കത്തിൽ
അത് തം അല്ല എല്ലാ കാര്യങ്ങളും ഇതാണ്. ഈ don't judge a book by its cover എന്ന് പറയുന്ന ഒരു കാര്യം. അതായത് നമ്മുടെ ഉള്ളിൽ എന്താണെന്നറിയാം. നമുക്കൊരു കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മൾ ആദ്യം ഈ തമ്പനയിലിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വീഡിയോ ഓടാൻ വേണ്ടിയാണ് എന്നുള്ളത് ഒരു എല്ലാം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഇതാണ്. അപ്പോൾ അതിന് ശരിയാണ്, അല്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല.
ഒരു പരിധി വരെ ശരിയാണ്.
പക്ഷേ എന്തിനു നിങ്ങൾ തമ്പനയിൽ ഇതിട്ടു അതിട്ടു എന്ന്
പക്ഷെ തമ്പനയിൽ ഉള്ള കാര്യം നമ്മൾ ഇട്ടിട്ടുള്ളൂ, ഇല്ലാത്ത കാര്യമൊന്നും ഇട്ടിട്ടില്ല.
ഉള്ളൂ, അല്ലാതെ വേറൊന്നും ഇട്ടിട്ടില്ല. അതിനകത്ത് ഉള്ള കാര്യം തന്നെയാണ്. ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ പക്ഷേ അത് കേൾക്കാതെ എന്തുവാണെന്നറിയാതെ. പിന്നെ ഞാൻ പറട്ടെ, ഈ ചില കമൻറ്റുകൾ കണ്ടിട്ട് ആദ്യം ഈ മിക്ക ആൾക്കാരുടെ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വീഡിയോ കണ്ടു, ആ വീഡിയോയ്ക്കകത്ത് ആദ്യം പോയിട്ട് എന്നായെന്നറിയാവോ, നമ്മൾ കമൻറ്റ് വായിച്ചു നോക്കും. ഇത്ര മോശം ഇതാണെങ്കിൽ വീഡിയോ ആണെങ്കിൽ കമൻറ്റ് വായിച്ചു നോക്കും. ഈ കമൻറ്റ് വായിച്ചു നോക്കിയിട്ട് ഈ കമൻറ്റിൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത് മുഴുവൻ. ആ വീഡിയോ വീഡിയോ ചിലപ്പോൾ വീഡിയോ കാണില്ല, ഓക്കെ അങ്ങനെയാണ്, ഓക്കെ ഇത് കൊള്ളില്ല.
പിന്നെ വീഡിയോ കാണില്ല, മനസ്സിലെന്താ കാണും.
പിന്നെ എന്നിട്ട് നമുക്കാ ഒന്ന് പറഞ്ഞേക്കാം, ഒരു കമൻറ്റൂടെ ഇങ്ങിട്ടേക്കാം. അത് തന്നെയാണ് സംഭവിച്ചെന്ന് പറഞ്ഞാൽ, ഇത് നമ്മുടെ കടയിൽ സംഭവിച്ചതും ഇന്നലെ ചേട്ടായി ഇട്ട വീഡിയോയ്ക്ക് അത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ പത്തിരുപത്തി മൂന്ന് കറക്റ്റ് ടൈം ഇട്ടിട്ട് ഇതിട്ടേക്കുവാണ് പത്തിരുപത്തി മൂന്ന്. നമ്മൾ നോക്കി, നമുക്കും അത് തന്നെ സംഭവിച്ചു. കാരണം ശരിയാണ്, നമ്മൾ ആ കമൻറ്റ് നോക്കിയിട്ട് നമ്മൾ എന്താണ് നമ്മൾ വീഡിയോ എന്താണെന്ന് അറിയാം, നമുക്കറിയാം വീഡിയോ ഇതായിരുന്നറിയാം. പക്ഷെ പത്തിരുപത്തി മൂന്ന് എന്തോ സംഭവമാണെന്ന് അറിയാം. നമ്മൾ നോക്കി നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ശരിയാണ്. ആ ഇനി ഇനി നമ്മുടെ ഇതാണ്, നമ്മുടെ പെർസെപ് പെർസെപ്ഷനാണ്. നമ്മൾ പറയുവാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയണം. എന്നിട്ട് ആ പുറകെ വന്ന് ആ വിശ്വസിക്കുന്നു.
നമ്മൾ ഒരാൾ പറയുമ്പോൾ പുറകെ വരുന്ന ബാക്കി എല്ലാവരും അത് വിശ്വസിക്കുവാണ്, അവരും ആ ശരി.
അപ്പം ഈ ചില മറ്റേ ഈ സിനിമയ്ക്കകത്ത് എന്തിനാ എന്തിനാ ഇപ്പം എന്നെ അടിച്ചെന്ന് ചോദിക്കുന്നില്ലേ, ഇപ്പൊ ഓടി വന്നിട്ട് അടിക്കുമല്ലോ. മറ്റേ സിനിമയ്ക്കകത്ത് മറ്റേ മാമുക്കയും മുകേഷും ഒക്കെ ഉള്ളത് അടിച്ചിട്ട് അടിച്ചിട്ട് ചോദിക്കും എന്തിനാ ഇപ്പം എന്നെ അടിച്ചെന്ന് ചോദിക്കുന്നത്, എന്നാ പ്രശ്നം എന്ന് ചോദിക്കുന്ന ഒരു സംഭവമുണ്ട്. അതാണ് സംഭവം. എല്ലാവരും കുറേ കമൻ്റ് ഇട്ടു, അതിനകത്ത് ഇത് കൊടുത്തിട്ട് അവർ വീഡിയോ ഒന്ന് രണ്ടാമത് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്, അതിനകത്ത് എഡിറ്റ് ചെയ്യാതെ അത് കാണി കുഞ്ഞിനെ കാണിക്കണല്ലോ എന്ന് കരുതി എഡിറ്റ് ചെയ്ത വീഡിയോ എഡിറ്റ് ചെയ്യാത്ത വീഡിയോ കാണിച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മൾ വേറൊരു വീട്ടിലെ കുഞ്ഞിനെ അവർക്ക് ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ചേട്ടായി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് വരുന്ന ഭാഗം മാക്സിമം കാണിക്കാതെ കാണിക്കാതെ എടുക്കാതെ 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 മാറ്റി മാറ്റി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തത്.
നമുക്കറിയത്തില്ലല്ലോ. ഇല്ല, അവസാനം രണ്ടുപേരുടെ നിൽക്കുന്ന, അതായത് ഉമ്മ കൊടുക്കുന്ന ഒരു ഇതുണ്ട്. എന്നിട്ട് പോലും രസമായിരുന്നു.
അവൻ നല്ല രസമായിരുന്നു സത്യം പറഞ്ഞാ.
കാരണം അവനത് അതായത് ഇങ്ങനെ, കാരണം അവൻ ഒരുപാട് ഒരു കുഞ്ഞുങ്ങളെ, അവൻ്റെ പ്രായത്തിലുള്ളൊരു കുഞ്ഞുങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവനെന്നാ ചെയ്യും, ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ തൊട്ട് തൊട്ട് ഇങ്ങനെ വിളിക്കും. എന്നിട്ട് അവൻ കാണിച്ചു കൊടുക്കും.
എല്ലാം കാണിച്ചൊക്കെ കൊടുക്കും. അങ്ങനത്തെ സ്വഭാവമാണ്.
ആ അത് കഴിഞ്ഞിട്ട് അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് അവൻ ഉമ്മ കൊടുത്ത് അങ്ങനെ. പക്ഷെ
നമ്മളോട് പറയടാ ഒരു ഉമ്മ കൊടുക്കടാ ചേച്ചി പെണ്ണിനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവന് ഒരു ഉമ്മ കൊടുത്തു. അത് കൊച്ചിന് ഭയങ്കര നാണമായി, കൊച്ചോടി ഇങ്ങനെ കിളുകി
ഓടി അന്ന്
അവൾ ഓടിപ്പോയിട്ട് അതൊക്കെ കാണണ്ടായിരുന്നു.
അപ്പം അതാണ് നമ്മൾ പറഞ്ഞ നമ്മളെടുത്തില്ല.
പക്ഷെ അത് നമുക്ക് നമ്മളെടുത്തില്ല.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർ, അതായത് ഈ കമൻറ്റ് കണ്ടിട്ട് അതിന് അടിയിലോട്ട് വന്നിട്ട് കമൻറ്റുകൾ പറയണത്
ഒരുപാട് മോശമായിട്ടുള്ള രീതിയിലുള്ള കമൻറ്റ് വന്നു ലാസ്റ്റ് ആയപ്പോഴത്തേക്ക്. അതായത് ചിലർ കമൻറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അത്രയും ഇതായിട്ട്, ഓ നിന്റെ ഇപ്പോഴത്തെ കുഞ്ഞല്ലായിരുന്നോ, ഞാൻ ഓർത്ത് അതായിരിക്കും എന്ന് ഓർത്ത് സന്തോഷിച്ച് വന്നതായിരുന്നു എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തു.
ഉണ്ട്. അപ്പം ഇതെല്ലാം കേൾക്കേണ്ട നമുക്ക് കാര്യമില്ല, മനസ്സ് ബുദ്ധിമുട്ടിയ കാര്യമില്ല.
അത് കണ്ടപ്പോൾ നമ്മളെന്തിനാണ് ഇതെല്ലാം കണ്ട് നമ്മൾ മനസ്സ് ബുദ്ധിമുട്ടിപ്പിക്കേണ്ട കാര്യമില്ല.
പിന്നെ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കിയിട്ടേക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
അത്ര ചെയ്യാൻ
നമ്മളൊരു വീഡിയോ ചെയ്തു, അത് ആർക്കും ഒരു ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടായിട്ടില്ല, ഉണ്ടാക്കാതിരിക്കണം ചെയ്ത്.
ഉണ്ടാക്കാത്ത രീതിയിലാണ് ചെയ്തത്. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം മാത്രം പറഞ്ഞിട്ടാ ചെയ്തത്.
ആ അപ്പം പിന്നെ ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടതെന്ന് നമുക്കറിയത്തില്ല. നമ്മളത് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ, ചില കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതാക്കുന്നതിലും ഭേദം ഒന്നങ്ങ് പറഞ്ഞേക്കുവാണെങ്കിൽ റിലീഫ് കിട്ടുവാണെങ്കിൽ നമുക്കത് ഓക്കെ. നമുക്ക് നമ്മളിത് ആരോടും പറഞ്ഞിട്ടില്ല, നമ്മൾ രണ്ടു പേർക്കും മാത്രം അറിയുന്നൊരു കാര്യമായിരുന്നു. നമ്മളിത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ ഒരു
അത് കഥ ഉണ്ടാക്കി പറഞ്ഞാന്ന് വരെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ആളുകള്.
ആ ശരി. അപ്പം അങ്ങനെയുള്ളവരോട് ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ കഥകളുണ്ട് സംഭവമാണ്.
അപ്പൊ ഇങ്ങനത്തെ കഥകളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് ഭയങ്കര സംഭവം. നമുക്ക് വലിയ ഇത് സ്കിറ്റൊക്കെ ചെയ്യായിരുന്നു കേട്ടോ.
സ്കിറ്റ് ചെയ്യായിരുന്നു. നമ്മൾ അനുഭവിച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ മെൻ്റൽ
അത് അത് ഇതിനകത്ത് കമന്റ് ചെയ്ത ചില ചേച്ചിമാരുണ്ടല്ലോ, ഞങ്ങൾ ഇതേ അവസ്ഥയിൽ കൂടെ കടന്നു പോയതായിരുന്നു, അവർക്കേ അറിയത്തുള്ളൂ കേട്ടോ. അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ അത് അനുഭവിച്ചത്. ഇപ്പം എനിക്ക് കുട്ടിക്കളിയാണ് ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു ഞങ്ങൾ എന്തുമാത്രം ആഗ്രഹിച്ച ഒരു കാര്യമാണെന്നറിയാം. അപ്പം അത് ഇനി കുട്ടിക്കളിയായിട്ട് എടുക്കില്ല. ജീവിതത്തെ അത്രയും നല്ല ഇമ്പോർട്ടൻ്റ് അതുപോലെ സീരിയസ് ആയിട്ട് കാണുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. അതുപോലെ തന്നെ കളിക്കേണ്ട സമയത്ത് കളിക്കും, ചിരിക്കേണ്ട സമയത്ത് ചിരിക്കും, സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കും, അങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലാതെ കുട്ടിക്കളിയായിട്ട് അടിച്ചു പൊളിച്ച് നടക്കുന്ന അങ്ങനത്തെ ആൾക്കാരേ അല്ല ഞങ്ങൾ.
അല്ല, ആ സമയമൊക്കെ സത്യം പറഞ്ഞാൽ ഉണ്ട്, ഇല്ലെന്നൊന്നുമില്ല. കാരണം നമുക്ക് എൻജോയ് ചെയ്യേണ്ട സമയത്ത് നമുക്ക് എൻജോയ് ചെയ്യണ്ടേ. പിന്നെ ഒരു ഇത് ഇല്ല, നമുക്ക് അയ്യോ അവർ വന്നപ്പോൾ ഇന്നലെ പറഞ്ഞില്ലേ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അവർ വന്നപ്പം ആ എക്സൈറ്റ്മെന്റ് പിന്നെ കാണിച്ചിട്ട് കാര്യമുണ്ടോ? അതില്ല.
അത് നെക്സ്റ്റ് ഡേ വീണ്ടും കാണുവാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ കാണിക്കും.
കാരണം ആ സമയം അങ്ങനെ തന്നെ പെരുമാറുള്ളൂ.
കാരണം അവര് രണ്ടും അത്രയും പ്രിയപ്പെട്ടതാണ്.
ഇപ്പൊ എപ്പോ പോ ആ അത്രയാണ്.
എല്ലാവരും അതെ. പിന്നെ കുഞ്ഞു പിള്ളേരോട് നമുക്കൊരു പ്രത്യേക ഒരു അട്രാക്ഷൻ.
അപ്പം അത് നമ്മോടല്ല, അങ്ങോട്ട് കാണിക്കുന്ന ഇരട്ടി ഇങ്ങോട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് അന്നേരം അതിനകത്ത് നമ്മൾ ആ ഒന്നാണ് കൊടുക്കുന്നെങ്കിൽ ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ ഒരു പതിന്മടങ്ങ് നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. അപ്പം
ഞാൻ ഓടിപ്പോയി എടുത്തപ്പോഴത്തേക്ക് അവൻ എൻ്റെ തോളെ പറ്റി പിടിച്ച് കിടക്കുന്ന കണ്ടില്ലേ,
അപ്പൊ ഞാൻ ചോദിക്കുകയും ചെയ്തു, അവൻ കുഞ്ഞ് ഉറങ്ങണ കുഞ്ഞ്, കാരണം ഫുൾ ടൈം അവൻ ഈ വണ്ടി കയറി കഴിഞ്ഞാൽ ഒരു കുറച്ച് കഴിയുമ്പോഴത്തേനും കുറേ നേരം പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് ഉറക്കമാണ്.
വണ്ടി ഉറങ്ങും,
അപ്പൊ ആ ഒരു മുഖത്ത് ഞാൻ ഓർത്ത് ഉറങ്ങുവാണെന്ന് ചോദിച്ചു, പറയും ഏ അല്ലായിരുന്നു ഉറങ്ങുമല്ലായിരുന്നു പറഞ്ഞു. ആ ഒരു ആ അതവൻ ഇങ്ങനെ താളത്ത് ചായ തോളെ ചാഞ്ഞ് കിടന്നു.
ചുമ്മാ എടുക്കും അവൻ. അത്രയും സ്നേഹമാണ് അവന്.
കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു എക്സൈറ്റ്മെന്റ് ആണ്.
ദിവസം വെച്ച് നമ്മൾ എടുക്കുമ്പോഴേ കൊച്ചു കരയുവാണ്. എന്നാ നമുക്ക് അത്രയും ഇത് തോന്നില്ല, നമ്മൾ ഓടിപ്പോയി അങ്ങനെ എടുക്കയില്ല, നമ്മളൊരു ഇതായിട്ട് നിൽക്കും, കരയൂല തോന്നുന്നു. പക്ഷെ ഇവനങ്ങനെയല്ല, അത്രയും സ്നേഹമായിട്ട് നമ്മുടെ അടുത്ത് നിൽക്കുമ്പോൾ നമ്മളെ ആരായാലും നമ്മളെ എടുത്തു പോകും. അതുകൊണ്ട് ഞാനും എടുത്തു.
അപ്പൊ ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്, വേറൊന്നുമല്ല.
അതെ,
ഈ നമ്മുടെ ഇടയ്ക്കൂടെ ഈ നമ്മൾ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ഇത് നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട എന്ന് പറഞ്ഞ കുറേ പേരുണ്ട്. എന്നാൽ പോലും നമ്മൾക്ക് ഇതൊക്കെ ഒരു റിപ്ലൈ ഒന്നുമല്ല, ഗതി ഓഫ് ചെയ്തു.
റിപ്ലൈ ഒന്നും അല്ല, ഇന്നലെ അത്രയും ഗതി കെട്ടിട്ട് നമ്മൾ ഓഫ് ചെയ്തു,
നമുക്ക് വേറൊന്നുമല്ല, നമുക്ക് ഒരു ഒരു കാര്യം പറഞ്ഞു പിന്നെയും നമ്മളിട്ട് മനസ്സിട്ട് പെരുപ്പിക്കണ്ടല്ലോ എന്ന് കരുതി മാത്രമാണ് കേട്ടോ. കാരണം ഒന്നിന് പുറകെ ഒന്നായി, അതായത് നല്ല കാര്യങ്ങൾ പറഞ്ഞവർ പോലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് നല്ല കാര്യങ്ങൾ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്നവരെ പോലും ഒരു മോശമായ രീതി റൂട്ട് മാ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ആൾക്കാരുണ്ട്.
റൂട്ട് മാറ്റി വിടും.
അതുകൊണ്ടാണ് അതങ്ങ് ഓഫാക്കിയിട്ടേക്കാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ ആ അതങ്ങ് അതായത് ഈ സംഭവം എന്ന് പറഞ്ഞാൽ അറിയാവോ, ഒന്നിട്ടിട്ട് നമ്മൾ ഒരു കമൻറ്റ് ഇട്ടിട്ട് ആ കമൻറ്റിന് എത്ര റിപ്ലൈ കിട്ടി, ആ കമൻറ്റ് ലൈക്ക് കിട്ടിയോ എന്നുള്ള കിട്ടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് കാണുമ്പം അതൊരു സന്തോഷം കിട്ടുന്നവർ കുറേ പേരുണ്ട്.
പിന്നെ നമ്മൾ നോക്കുമ്പം
അതായത് ഈ ഫേക്ക് അക്കൗണ്ടിൽ നിന്നായിരിക്കും, ചിലപ്പോൾ സ്വന്തം അക്കൗണ്ടിൽ നിന്നായിരിക്കും. അതിനൊന്നും ഈ സ്വന്തം അക്കൗണ്ടിൽ കൂടെ മറ്റ് പറയുന്നതിന് അവർക്കൊരു മ- മടിയില്ല. മറ്റുള്ള ഈ സാഡിസ്റ്റുകളുള്ള കുറേ പേരുണ്ടല്ലോ, അതായത് മറ്റുള്ളവരെ വേദനിപ്പിക്കുക എന്നുള്ള രീതിയിലുണ്ട് കുറേ പേരുണ്ട്. അപ്പം നമുക്കറിയാം നമ്മളെ എ- എല്ലാവരും ഒന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് നമുക്കറിയാം. അതായത്
അതെല്ലാവർക്കും ഉണ്ടല്ലോ. നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പം സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, നെഗറ്റീവ് പറയുന്നവരുണ്ടാവും. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഒരാൾ നെഗറ്റീവ് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഒരിക്കലും നിർത്തി പോകാൻ പോകുന്നില്ല. കാരണം ഒരാൾ നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്.
ഉണ്ട്, നമുക്കറിയാം അതിനകത്ത്.
പിന്നെ എന്തിനു നമ്മൾ പോകണം അല്ലേ?
ആ നമ്മളിത് അതുകൊണ്ടാണ് നമ്മളിത് വേറൊന്നും പറഞ്ഞതല്ല.
അത്രേ ഉള്ളൂ.
അപ്പം നമ്മളിത് ഒന്ന് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം ക്ലിയർ ചെയ്യേണ്ട, അത്രേ ഉള്ളൂ, വേറൊന്നും കൊണ്ടല്ല.
കുറച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യേണ്ടെന്ന് അത് ക്ലിയർ ചെയ്യും.
അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നല്ലേ.
അതെ, നമ്മൾ രാത്രിയിലാണ് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നത്. കാരണം ഇവിടെ ഫെസ്റ്റിൻ്റെ ആ ഒരു സൗണ്ട് ബഹളമൊക്കെ ആയതുകൊണ്ട് നമ്മൾ നോക്കി നോക്കിയിരുന്ന സൗണ്ടൊന്ന് കുറയാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ചൂടുമാണ്.
അല്ല തന്നെ സൗണ്ട് കുറവാണ്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ അത് ആ സൗണ്ടും കൂടെ ഇങ്ങനെ ഇതായി കഴിയുമ്പോഴത്തേനും, കാരണം ഭയങ്കര മുഴക്കമാണ്.
അതെ, അതിൻ്റെ കൂടെ ആ സൗണ്ട്, ഈ ഫ്ലാറ്റിലൊരു മുഴക്കമുണ്ട്
നല്ല ആ, നല്ല രീതി മുഴക്കമുണ്ട്. പിന്നെ നല്ല രീതിക്ക് അവിടെ നല്ല സൗണ്ട് സിസ്റ്റമാണ്.
പാട്ടിൻ്റെ,
ആ സിസ്റ്റത്തിന് അതിൻ്റെ കൂടെ ഭയങ്കര സൗണ്ടാവും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ കുറച്ചു നേരം ലേറ്റ് ആയത്. അപ്പം എല്ലാവർക്കും
അതുകൊണ്ട് ഉറക്കമൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് വായൊക്കെ പൊളിക്കുന്നത് കേട്ടോ. അല്ലെന്നൊന്നും വിചാരിക്കരുത് ആരും. പകലൊന്നും അല്ല നമ്മൾ വീഡിയോ എടുക്കുന്നത്. അവിടെ എല്ലാ പണിയും കഴിഞ്ഞ് നമ്മളൊക്കെ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ പോണത് തൊട്ട് മുന്നെയാണ് അല്ലേ?
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അതെ, നാളെ നേരം വെളുക്കുമ്പോഴാണല്ലോ വീഡിയോ വരുന്നത്, അതുകൊണ്ടാട്ടോ
അതുവരെ ഇനി അടുത്ത പുതിയ വീഡിയോ അപ്പോൾ ആ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.
വീഡിയോ.
അതുവരെ എല്ലാവർക്കും എല്ലാവർക്കും bye bye.
Tata, bye bye.